അറബ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ചിത്രം ഇസ്ലാമിക ഡൈനാസ്റ്റിയുടെയും ഖലീഫമാരുടെയുമാണ്. തീർച്ചയായിട്ടും അവരുടെ ഭരണകാലഘട്ടത്തിലാണ് അറബ് വലിയൊരു രാഷ്ട്രമായിട്ട് വളർന്നു വരുന്നത്. ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും അവർ തന്നെയായിരുന്നു. എന്നാൽ അതിനു മുൻപ് തന്നെ അറബികളുണ്ടായിരുന്നു. ഫിലിപ്പ് the Arab എന്ന് പറയുന്ന ഒരു റോമൻ ചക്രവർത്തിയെക്കുറിച്ച് റോമൻ ചരിത്രം വിവരിക്കുന്ന സീരീസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കാലഘട്ടത്തിനൊക്കെ വളരെ ശേഷം മാത്രമാണ് ഇസ്ലാമിക ഡൈനാസ്റ്റി തന്നെ ഉണ്ടായി വരുന്നത്. അറബികളുണ്ടായിരുന്നു, അറബ് എന്ന് പറയുന്ന വലിയൊരു പ്രദേശമുണ്ടായിരുന്നു, അവർക്ക് നിരവധി വിശ്വാസങ്ങളുണ്ടായിരുന്നു, അവിടെ രാജാക്കന്മാരുണ്ടായിരുന്നു, യുദ്ധങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ആ കാര്യങ്ങളാണ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇസ്ലാമിക ഭരണം അതിൻ്റെ കൊടുമ്പിരിയിൽ കൊണ്ടു നിൽക്കുന്ന ഘട്ടത്തിൽ അറബ് ഒരു വലിയ രാഷ്ട്രം തന്നെയായിരുന്നു. അങ്ങ് പടിഞ്ഞാറ് സ്പെയിൻ മുതൽ നോർത്ത് ആഫ്രിക്ക വരെയും കിഴക്ക് സെൻട്രൽ ഏഷ്യ മുതൽ ഇന്ത്യൻ സബ് കോണ്ടിനെൻ്റ് വരെയും വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ രാഷ്ട്രം. ആ കാലഘട്ടത്തിൽ സാമ്പത്തികമായിട്ടും സൈനികപരമായിട്ടും അവർ ഒരു വലിയ ശക്തി തന്നെയായിരുന്നു. അതിനു പുറമെ ശാസ്ത്രപരമായിട്ടും ഗണിതശാസ്ത്രപരമായിട്ടും ഒരുപാട് ഗവേഷകരെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനും ഈ രാഷ്ട്രത്തിന് സാധ്യമായിട്ടുണ്ട്. എന്നാൽ അതിനു മുൻപുണ്ടായിരുന്ന കാലഘട്ടം അത് വളരെയധികം പ്രാചീനമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരു രാജ്യമോ രാജാവോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പറഞ്ഞു വരുന്നത് ഏതാണ്ട് 2500 വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ചരിത്രത്തെക്കുറിച്ചാണ്. ആ കാലഘട്ടത്തിൽ ഒരുപാട് നാടോടികളാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാവരും പറയുന്നത് ഏതാണ്ട് ഒരേ തരത്തിലുള്ള ഭാഷ തന്നെ ആയിരുന്നു. അവരുടെ സംസ്കാരത്തിനും ഒരുപാട് സാമ്യതകൾ ഉണ്ടായിരുന്നു. എന്നാൽ അവർക്ക് പരസ്പരം നേർക്ക് നേർ കണ്ടുകൂടായിരുന്നു. എല്ലാവരും ഒരേ രീതിയിൽ തന്നെയാണ് ജീവിച്ചു പോകുന്നത്. നാടോടികളാണ്, ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കുടിയേറി താമസിക്കുകയാണ്. എത്തിച്ചേരുന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ ടെൻറ്റുകൾ കെട്ടി അവിടെ പാർക്കുമായിരുന്നു. അവർക്കൊപ്പം തന്നെ ആടുകളുണ്ടായിരുന്നു, ചെമ്മരിയാടുകളുണ്ടായിരുന്നു, ഒട്ടകങ്ങളും കുതിരകളും ഒക്കെ ഉണ്ടായിരുന്നു. ബെഡൂയൻ ട്രൈബ്സ് എന്ന പേരിലാണ് ഈ ഗോത്രവർഗ്ഗങ്ങൾ അറിയപ്പെടുന്നത്. അവർക്ക് ഒരു രാജ്യമോ രാജാവോ ഒന്നും തന്നെ ഇല്ലെങ്കിൽ പോലും ഓരോ ട്രൈബ്സിനും കൃത്യമായിട്ട് ഒരു നേതാവ് ഉണ്ടായിരുന്നു. എഴുതി വെക്കപ്പെട്ടിട്ടുള്ള നിയമങ്ങളൊന്നും തന്നെ ഇല്ല. ആ ലീഡർ എന്താണോ പറയുന്നത് അതനുസരിച്ച് ആ ഗോത്രത്തിൽപ്പെട്ട ആളുകൾ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അത് ഒരു പാട്രിയാർക്കിക്കൽ സൊസൈറ്റി ആയിരുന്നു. അതായത് ഭരണം പൂർണ്ണമായിട്ടും പുരുഷൻ്റെ കയ്യിൽ തന്നെ ആയിരുന്നു. ഒരു നേതാവ് മരണമടയുമ്പോൾ അയാളുടെ ആ സ്ഥാനം ലഭ്യമാവുക അയാളുടെ മകനായിരുന്നു. അയാളുടെ പെൺമക്കൾക്ക് ഒരു തരത്തിലുള്ള സ്വത്തവകാശവും ലഭ്യമാകുന്നതല്ല. സ്ത്രീകളെ ശരിക്കും അവർ മനുഷ്യരായിട്ട് പോലും തന്നെ കരുതിയിരുന്നില്ല. അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു വസ്തുവായിട്ട് മാത്രമാണ് കരുതിയിരുന്നത്. അവർക്ക് ആടുകളുണ്ട്, അതുപോലെ ഒട്ടകങ്ങളുണ്ട്, അതുപോലെ തന്നെ അവർക്ക് സ്ത്രീകളും ഉണ്ടായിരുന്നു. ട്രൈബ്സ് തമ്മിൽ പരസ്പരം യുദ്ധമുണ്ടാകുന്നത് ഈ ആടുകൾക്ക് വേണ്ടിയും ഒട്ടകങ്ങൾക്ക് വേണ്ടിയും സ്ത്രീകൾക്ക് വേണ്ടിയുമാണ്. ആടുകളെ മോഷ്ടിക്കുന്നത് പോലെ അവർ സ്ത്രീകളെ മോഷ്ടിച്ചു കൊണ്ട് പോകുമായിരുന്നു. ഒരു പുരുഷന് ഒരുപാട് ഭാര്യമാരുണ്ടായിരിക്കുന്നതാണ്. പല പ്രായത്തിലുള്ള ഭാര്യമാർ, ആ കൂട്ടത്തിൽ തന്നെ വളരെയധികം പ്രായം കുറഞ്ഞ കൊച്ചു പെൺകുട്ടികളും ഉണ്ടായിരുന്നു.
ആ പുരുഷൻ മരിക്കുകയാണെങ്കിൽ അയാളുടെ മൂത്ത മകനായിരിക്കും ഈ ഭാര്യമാരെ എല്ലാം ഭാര്യമാരായിട്ട് തന്നെ കിട്ടുക, അയാളുടെ അമ്മയെ ഒഴികെ. വിവാഹം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ ഒരു വസ്തു മേടിക്കുന്നതിന് തുല്യമാണ്. ഒരു സ്ത്രീയെ ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ അച്ഛനും അമ്മയ്ക്കും കുതിരകളെയും ഒട്ടകങ്ങളെയും ഒക്കെ സമ്മാനമായിട്ട് അല്ലെങ്കിൽ ഒരു പണമായിട്ട് കൊടുത്തിട്ടാണ് ആ സ്ത്രീയെ സ്വന്തമാക്കുന്നത്. അവരുടെ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ജനിച്ചു വീഴുന്ന പിഞ്ചു പെൺകുട്ടികളെ ജീവനോടുകൂടി തന്നെ അവർ കുഴിച്ചു മൂടുമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു പുരുഷനോട് മറ്റൊരാൾക്ക് ശത്രുതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ട്രൈബിന് മറ്റൊരു ട്രൈബിനോട് ശത്രുതയുണ്ടെങ്കിൽ അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയതിന് ശേഷം അവിടുത്തെ സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകുന്നതാണ്. തട്ടിക്കൊണ്ടു പോകുന്നത് അപമാനിക്കാൻ വേണ്ടി തന്നെയാണ്. ആ കാലഘട്ടത്തിൽ ഇങ്ങനെ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്നതും ആ സ്ത്രീക്ക് അവരിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കിയെടുക്കുന്നതും വലിയ രീതിയിലുള്ള ഒരു നാണക്കേടായിട്ടാണ് കരുതി പോന്നിരുന്നത്. ആ നാണക്കേട് ഒഴിവാക്കാനായിട്ട് പലരും ഇങ്ങനെ ശത്രുക്കൾ ആക്രമിക്കുന്ന വേളയിൽ അവരുടെ ഒപ്പമുണ്ടായിരിക്കുന്ന സ്ത്രീകളെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൊന്നു കളയാറുമുണ്ടായിരുന്നു. നാടോടികളായിട്ടുള്ള ആ ഗോത്രവർഗങ്ങൾ പതിയെ പതിയെ സെറ്റിൽ ചെയ്യാൻ തുടങ്ങി. എല്ലാവരുമല്ല, ചില വിഭാഗങ്ങളൊക്കെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രൈബൽസൊക്കെ സെറ്റിൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സെറ്റിൽ ചെയ്യാൻ തുടങ്ങിയതോടുകൂടിയാണ് പട്ടണങ്ങൾ ഉയർന്നു വരുന്നത്. അതിൻ്റെ മികച്ച ഒരു ഉദാഹരണം മെക്കയാണ്. ഖുറൈഷ് ഗോത്ര വിഭാഗമാണ് മെക്ക ഒരു പട്ടണമാക്കി മാറ്റിയെടുക്കുന്നത്. ആദ്യഘട്ടത്തിൽ അവർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം മാത്രമായിരുന്നു അത്. ഒരു പട്ടണത്തിൻ്റെ നിലവാരത്തിലേക്കൊന്നും ഉയർന്നു വന്നിരുന്നില്ല. അവിടെ ധാരാളമായിട്ട് ജലത്തിൻ്റെ ലഭ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരവിടെ സെറ്റിൽ ചെയ്യാൻ തീരുമാനിക്കുന്നത്. പക്ഷേ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കൂടുതൽ ആളുകൾ ആ ഗോത്രത്തിൻ്റെ ഭാഗമായി മാറുകയും അതൊരു വലിയ പട്ടണമായി മാറുകയും ചെയ്തു. 400 AD അല്ലെങ്കിൽ 400 CE കാലഘട്ടത്തിലാണ് മെക്ക ഒരു വലിയ പട്ടണമായിട്ട് മാറുന്നത്. ഇത്തരത്തിലുള്ള മറ്റൊരു വലിയ പട്ടണമായിരുന്നു യാത്രീബ്. ഇപ്പോൾ മെദീന നിൽക്കുന്ന അതേ പ്രദേശം തന്നെ. ആ കാലഘട്ടത്തിൽ വളരെയധികം ഫലഭൂഷ്ടിയുള്ള ഒരു പ്രദേശമായിരുന്നു ഈ യാത്രിബ്. അങ്ങനെയാണ് കൂടുതൽ ആളുകൾ അവിടെ സെറ്റിൽ ചെയ്യാൻ തുടങ്ങിയത്. ഓസ്, കസ്രാജ് തുടങ്ങിയ ഗോത്രവർഗങ്ങളാണ് ആ പട്ടണത്തിൽ അധിവസിക്കുന്നത്. ഈ മെക്കയ്ക്കും മദീനയ്ക്കും ഇടയിലായിട്ട് 3 ജൂത സെറ്റിൽമെൻറ്റുകളും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ 3 ജൂത ടൗണുകൾ ഉണ്ടായിരുന്നു. നാദീർ, ഖൈനുഖ, ഖുറായിസ തുടങ്ങിയ പേരുകളിലാണ് ആ ട്രൈബുകൾ അറിയപ്പെടുന്നത്. ഇത്തരത്തിൽ നിരവധി ടൗൺഷിപ്പുകൾ അല്ലെങ്കിൽ സിറ്റികൾ ഉണ്ടെങ്കിൽ പോലും മെക്കയാണ് കുറേ കൂടെ വലിയൊരു ശക്തിയായിട്ട് മാറുന്നത്. അത് വലിയൊരു ട്രേഡ് റൂട്ട് കൂടിയായി മാറുന്നുണ്ട്. നിരവധി വ്യാപാരികൾ ഈ പ്രദേശം സന്ദർശിക്കുകയും വ്യാപാരങ്ങൾ നടത്തുകയും ചെയ്തു. ആ പ്രദേശത്ത് തന്നെ ഖാബ എന്ന് പറയുന്ന ഒരു വലിയ മന്ദിരം കൂടി സ്ഥാപിക്കുകയുണ്ടായി. ഇങ്ങനെ എത്തിച്ചേരുന്ന ഗോത്രവിഭാഗങ്ങൾ അവിടെ അവരുടെ പ്രതിഷ്ഠ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുന്നതാണ്. ഓരോ ഗോത്ര വിഭാഗത്തിനും വ്യത്യസ്തമായിട്ടുള്ള ദേവന്മാരുണ്ടായിരുന്നു. അവരുടെ പ്രതിഷ്ഠകളാണ് കാബയിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുന്നത്. 60 BCക്കും 30 BCക്കും ഇടയിൽ ജീവിച്ചിരുന്ന ഒരു ഗ്രീക്ക് ഹിസ്റ്റോറിയനുണ്ട്. ഡിയോഡറസ് സിക്യുലസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കാബയെക്കുറിച്ച് വ്യക്തമായിട്ട് തന്നെ വിവരിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ കാബ വലിയൊരു ക്ഷേത്രം തന്നെയായിരുന്നു. അവിടെ നിരവധി പ്രതിഷ്ഠകളുണ്ടായിരുന്നു. പക്ഷേ ആ കൂട്ടത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പ്രതിഷ്ഠ ഖുറൈഷ് ഗോത്ര വിഭാഗത്തിന്റെ ഹുബൂൾ എന്ന് പറയുന്ന ദേവന്റെ പ്രതിഷ്ഠയായിരുന്നു. എങ്ങനെയാണ് മെക്ക ഒരു വലിയ ട്രേഡ് റൂട്ടായി മാറിയത്? എന്തുകൊണ്ടാണ് ട്രൈബൽസ് ആ ഭാഗത്തേക്ക് തന്നെ എത്തിച്ചേർന്നത്? ജലത്തിന്റെ ലഭ്യതയും ഒരു സിറ്റി എന്ന രീതിയിലുള്ള അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റികളും മാത്രമായിരുന്നില്ല. മെക്ക ഒരു വലിയ ട്രേഡ് റൂട്ടാകുന്നതിന് മുൻപ് വേറെ ചില ട്രേഡ് റൂട്ടുകൾ ഉണ്ടായിരുന്നു. റെഡ് സീ അല്ലെങ്കിൽ ചാവുകടലും യൂഫ്രട്ടീസ് ടിഗ്രീസ് എന്ന നദികളുമായിരുന്നു അത്തരത്തിലുള്ള ട്രേഡ് റൂട്ടുകൾ. പക്ഷേ കൂടുതലായിട്ട് പൈറേറ്റുകൾ ഈ പ്രദേശത്ത് തമ്പടിക്കുകയും അതുവഴി വരുന്ന കാരവാനെ ആക്രമിക്കുകയും ചെയ്യുകയുണ്ടായി. അതിനെ തുടർന്നാണ് ആ റൂട്ടുകൾ ക്രമേണ മെർച്ചൻസ് ഉപേക്ഷിക്കാൻ തുടങ്ങിയത്. അത് മെക്കയ്ക്ക് വലിയൊരു അനുഗ്രഹമായി മാറുകയുണ്ടായി. അറബിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലുള്ള ട്രേഡേഴ്സ് അല്ലെങ്കിൽ വ്യാപാരികൾ മെക്കയിലേക്ക് എത്തിച്ചേരാൻ തുടങ്ങി. അവർക്ക് എന്തെങ്കിലും സാധനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി വിൽക്കും. അവർക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങി അവരുടെ പ്രദേശത്ത് കൊണ്ടുപോയി വിൽക്കണമെന്നുണ്ടെങ്കിൽ ആ സാധനങ്ങളും അവർ മെക്കയിൽ നിന്നും വാങ്ങിക്കാൻ തുടങ്ങി. ഇതിനു പുറമെ മതവും അവരെ മെക്കയുമായിട്ട് ചേർത്ത് നിർത്തുന്നുണ്ട്. കാരണം അവരുടെ വിശ്വാസങ്ങൾ ആചരിക്കാൻ പറ്റുന്ന ഒരു വേദിയായിട്ടും അത് മാറുന്നുണ്ട്. അവരുടെ വിശ്വാസങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അവർക്ക് സാധ്യമാകുന്നുണ്ട്. അങ്ങനെയാണ് പ്രതിഷ്ഠകൾ കാബയിൽ കൊണ്ടുപോയി സ്ഥാപിക്കാൻ തുടങ്ങുന്നത്. ഈ കാലഘട്ടത്തിൽ മെക്കയിലെ ഗോത്ര വിഭാഗം കിഴക്ക് ഭാഗത്തെ റോമൻ എംപയറായ ബൈസൈന്റൈനുമായിട്ടും ബൗഡിയൻ ട്രൈബ്സുമായിട്ടും ഒരു വ്യാപാര കരാർ ഉണ്ടാക്കുന്നുണ്ട്. സുരക്ഷിതമായിട്ട് അവർക്കവിടെ വ്യാപാരം നടത്താനുള്ള എല്ലാ സഹായവും ചെയ്തു തരാമെന്നാണ് ആ കരാറിൽ പറയപ്പെടുന്നത്. അതിന് പ്രത്യുപകാരമായിട്ട് ഈ എംപയറും അതുപോലെ ട്രൈബൽസും അവർക്ക് ആവശ്യത്തിനുള്ള തുക നൽകുന്നുണ്ടായിരുന്നു. അതിനു പുറമെ മെക്ക ഒരു വലിയ സാമ്പത്തിക ശക്തിയായിട്ടും മാറുന്നുണ്ട്. ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറുന്നതും ഈ ഘട്ടത്തിൽ തന്നെയാണ്. എല്ലാ വർഷവും അവിടെ ഒരു ആഘോഷം സംഘടിപ്പിക്കുന്നതാണ്. ആ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് വിവിധ ട്രൈബൽസ് മെക്കയിൽ എത്തിച്ചേരുന്നതാണ്. അവർ അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ നടപ്പിലാക്കുന്നതുമാണ്. അവർ എത്തിച്ചേരുന്നത് അവരുടെ ഇഷ്ടദേവന്റെ ഒരു വിഗ്രഹവുമായിട്ടായിരിക്കും. ആ വിഗ്രഹത്തെ കാബയിൽ കൊണ്ടുവയ്ക്കുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന അറബുകൾ ഈ കാബയിലെ പ്രതിഷ്ഠകൾ കണ്ടിട്ട് ആ പ്രതിഷ്ഠയുടെ ഭീകരത അനുസരിച്ച് കൂടുതലായിട്ട് പണം അവിടെ കൊടുക്കുന്നതാണ്. അവരുടെ ആരാധനയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ പണം കൊടുക്കുന്നത്. ഏറ്റവും ഭീതിപ്പെടുത്തുന്ന പ്രതിമയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ പണം ലഭ്യമാകുന്നത്. ഇങ്ങനെ ഒത്തുചേരുന്ന ട്രൈബൽസ് എല്ലാം ശരിക്കും പറഞ്ഞാൽ ശത്രുക്കൾ തന്നെയാണ്. പരസ്പരം കണ്ടു കഴിഞ്ഞാൽ യുദ്ധത്തിൽ ഏർപ്പെടുന്നതാണ്. പക്ഷേ മെക്കയിൽ അവർ ഇങ്ങനെയുള്ള യുദ്ധങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കാറാണ് പതിവ്. മാത്രമല്ല, ഈ ആഘോഷം നടക്കുന്ന, ഉത്സവം നടക്കുന്ന വേളയിൽ ഒരു രീതിയിലുള്ള ശത്രുതയും ഉണ്ടായിരിക്കുന്നതല്ല. അതിനുശേഷം മാത്രമായിരിക്കും അവർ യുദ്ധങ്ങളിലും കലാപങ്ങളിലുമൊക്കെ ഏർപ്പെടുക. ചുരുക്കത്തിൽ മെക്ക ഈ ഘട്ടത്തിൽ ഒരു വലിയ ശക്തിയായി മാറുന്നുണ്ട്.
ആ ശക്തി എല്ലാ അറബികളെയും ഒന്നിപ്പിക്കുന്ന ഒരു ശക്തിയായിട്ട് മാറുന്നുണ്ട്. നേർക്ക് നേർ കണ്ടുകൂടാതിരുന്ന അറബികൾ പരസ്പരം ഒന്നിച്ചു നിന്ന് ആഘോഷങ്ങൾ പങ്കെടുക്കുന്നത് മെക്കയിലൂടെയാണ്. യാത്രിബ് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിറ്റി ആയിരുന്നു. അവിടെ ഫലഭൂഷ്ടിയായിട്ടുള്ള മണ്ണായിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷി ആവശ്യത്തിനു വേണ്ടി തന്നെയാണ് ആ മേഖല ഉപയോഗിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ അവിടെ സെറ്റിൽ ചെയ്യുന്നത് ജൂതന്മാരായിരുന്നു. എന്നാൽ അതിനുശേഷമാണ് അറബ് ഗോത്രങ്ങളായിട്ടുള്ള കെസ്രാജും ഓസും അവിടെ എത്തിച്ചേരുന്നത്. ഈ രണ്ട് ഗോത്രങ്ങളും പ്രബലരായിട്ട് അവിടെ മാറുന്നുണ്ടെങ്കിലും ജൂതന്മാർ ഒരു മൈനോറിറ്റി ആയിട്ട് തന്നെ അവിടെ തുടർന്ന് പോകുന്നുണ്ട്. ജൂതന്മാർ പ്രധാനമായിട്ടും ബിസിനസ്സുകാരായിരുന്നു. പ്രധാനമായിട്ടും ബാങ്കിങ് തന്നെയായിരുന്നു അവരുടെ ബിസിനസ് മേഖല. അവർ ധാരാളമായിട്ട് പണം കടം കൊടുക്കുമായിരുന്നു. ആ പണം ഉപയോഗിച്ചിട്ടാണ് അറബികൾ കൃഷി നടത്തുന്നത് അല്ലെങ്കിൽ വ്യാപാരത്തിൽ ഏർപ്പെടുന്നത്. പക്ഷേ അതിന് പകരമായിട്ട് വലിയൊരു തുക ഇൻട്രസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ പലിശയായിട്ട് ജൂതന്മാർ വാങ്ങിക്കുമായിരുന്നു. ഇത്തരത്തിൽ ഭീമമായിട്ട് പലിശ ഏർപ്പാടാക്കി അവരെ ചൂഷണം ചെയ്യുന്നതിനാലാകാം പിന്നീട് ഇസ്ലാം മതം ഒരു വലിയ ശക്തിയായിട്ട് മാറുമ്പോൾ ഇത്തരത്തിൽ പണം കൊടുത്ത് വലിയ പലിശ വാങ്ങിക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമായി മാറുന്നത്. ഈ കാലഘട്ടങ്ങളിൽ അറേബ്യയിൽ ഒരുപാട് മതങ്ങളുണ്ടായിരുന്നു. ഏറ്റവും പ്രബല ശക്തിയായിട്ട് നിന്നിരുന്നത് പോളിത്തീസമാണ്. അതായത് ഒരുപാട് ദൈവങ്ങളെ ആരാധിച്ചിരുന്ന ഒരു സിസ്റ്റം. ഓരോ ഗോത്രങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ദേവന്മാരും ദേവികളും ഉണ്ടായിരുന്നു. അവരൊക്കെ സൂപ്പർ നാച്ചുറൽ പവർ ആയിട്ടുള്ള ജിന്നിൽ വിശ്വസിച്ചിരുന്നവരാണ്. ഈ പോളിത്തീസത്തിന് പുറമെ അവിടെ ക്രിസ്ത്യാനികളും ജൂതന്മാരും പിന്നെ പേർഷ്യയിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള ചില ആളുകളും ഉണ്ടായിരുന്നു. അവർക്ക് പ്രത്യേകമായിട്ട് വേറെ മതവിശ്വാസവും ഉണ്ടായിരുന്നു. ചില ചരിത്രകാരന്മാർ പറയുന്നത് കാബയുടെ ഉള്ളിൽ ഇസ്ലാം മതത്തിൻ്റെയും ജൂത മതത്തിൻ്റെയും ചില വിഗ്രഹങ്ങളൊക്കെ ആദ്യഘട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. അതിനു പുറമെ ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ഉണ്ണിയേശുവുമായി നിൽക്കുന്ന കന്യാമറിയം, അവർ രണ്ടുപേരെയും നോക്കി നിൽക്കുന്ന എബ്രഹാം, ഈ ഒരു ചിത്രം ആ ഖാബയിൽ ഉണ്ടായിരുന്നു എന്നാണ് ചില ചരിത്രകാരന്മാർ പറയുന്നത്. മൊത്തത്തിൽ 360ഓളം വരുന്ന ചിത്രങ്ങളും പ്രതിഷ്ഠകളുമായിരുന്നു ആ ഖാബയുടെ ഉള്ളിലുണ്ടായിരുന്നത്. പേർഷ്യക്കാരുമായിട്ടും എത്യോപ്യക്കാരുമായിട്ടും ബൈസന്റൈനുമായിട്ടും അവർക്ക് വ്യാപാരമുണ്ടായിരുന്നു. ആ വ്യാപാരത്തിലൂടെ തന്നെ അവരുടെയൊക്കെ വിശ്വാസങ്ങളും പ്രതിഷ്ഠകളുമൊക്കെ അവിടെ ഇടം പിടിക്കുന്നുമുണ്ട്. തെക്കൻ അറേബ്യയിൽ സ്ഥിതി ചെയ്യുന്ന നജ്റാൻ ഒരു വലിയ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആയിട്ട് വളർന്നു വരുന്നുണ്ട്. അതിൻ്റെ കാരണം എത്യോപ്യ തന്നെയാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ് എത്യോപ്യ. എത്യോപ്യ ആ കാലഘട്ടത്ത് ഭരിച്ചിരുന്നത് ഒരു ക്രിസ്ത്യൻ രാജവംശമായിട്ടുള്ള അക്സും രാജവംശമായിരുന്നു. അറേബ്യയുടെ ഉത്തര പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്തിരുന്ന ഒരു ചെറിയ പ്രൊവിഷ്യ അല്ലെങ്കിൽ രാജ്യമായിരുന്നു ജുദയ. ആ ജുദയിലെ AD ആദ്യ നൂറ്റാണ്ടിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് റോമൻ സാമ്രാജ്യം ഏർപ്പാടാക്കുന്നത്. വെസ്പേഷ്യൻ ചക്രവർത്തിയും ടൈറ്റസ് ചക്രവർത്തിയും ചേർന്ന് നടപ്പിലാക്കിയിട്ടുള്ള ആ ജൂത പ്രോസിക്യൂഷനിലൂടെ നിരവധി ജൂതന്മാർ മരണമടയുന്നുണ്ട്. അതിനെ തുടർന്ന് ജൂതന്മാർക്ക് നിക്കക്കള്ളിയില്ലാതെ അവരവിടെ നിന്നും അറേബ്യയിലേക്ക് പലായനം ചെയ്യുന്നുണ്ട്. റോമൻ സാമ്രാജ്യത്തെക്കുറിച്ച് വിവരിക്കുന്ന വീഡിയോ സീരീസിൽ ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പരാമർശിച്ചിട്ടുണ്ട്.
ആ കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും അതുപോലെ ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്, പരിശോധിക്കാവുന്നതാണ്. ഇപ്രകാരം ജൂതന്മാർ ധാരാളമായി അറേബ്യയിലേക്ക് എത്തിച്ചേരാൻ തുടങ്ങിയതോടുകൂടി തന്നെയാണ് ജൂത സെറ്റിൽമെൻറ്റുകൾ അല്ലെങ്കിൽ ജൂത ടൗൺഷിപ്പുകൾ ആരംഭിക്കുന്നത്. ആ ജൂത ടൗൺഷിപ്പുകളിൽ അറബികൾ ഉണ്ടായിരുന്നു. ആ അറബികൾ പിന്നീട് ജൂതന്മാരായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. ചില രാജവംശങ്ങൾ അപ്പാടെ ജൂതവംശമായിട്ട് മാറിയിട്ടുള്ള ചരിത്രവുമുണ്ട്. ഇന്നത്തെ യമൻ എന്ന് പറയുന്ന രാജ്യം ആ കാലഘട്ടത്തിൽ ഭരിച്ചിരുന്നത് ഹിമറൈറ്റ് രാജവംശമാണ്. AD 4-ാം നൂറ്റാണ്ട് അല്ലെങ്കിൽ CE 4-ാം നൂറ്റാണ്ടിൽ അവർ പൂർണ്ണമായിട്ടും ജൂത കിങ്ഡമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുകയാണ്. തൊട്ടടുത്ത നൂറ്റാണ്ടിൽ തന്നെ അറേബ്യയുടെ മധ്യഭാഗത്തുണ്ടായിരുന്ന കിൻഡ കിങ്ഡവും ജൂത കിങ്ഡമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ കൂടുതൽ ആളുകൾക്കും പോളിതിയസം അല്ലെങ്കിൽ ബഹുദേവ ആരാധനയോട് താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ പിന്നീട് അത് മോണോതീസത്തിലേക്ക് തിരിയുകയായിരുന്നു. അതായത് ഒരൊറ്റ ദൈവത്തോട് മാത്രം ആരാധിക്കുന്ന ഒരു ആരാധനാ രീതിയാണ്. ക്രിസ്ത്യനിറ്റിക്കും ജൂത മതത്തിനും പുറമേ മറ്റൊരു വിഭാഗം ആളുകൾ ആ കാലഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അവരെ നമുക്ക് ഹനീഫി എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കാം. അബ്രഹാമിക് മതങ്ങളായിട്ടുള്ള ക്രിസ്ത്യനിറ്റിയോടും ജൂതമതത്തിനോടും ഇവർക്ക് ഒരുപാട് സാമ്യമുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഇവർ സ്വീകരിച്ചിട്ടുണ്ട്. അതിനു പുറമെ ആ കാലഘട്ടത്തിലെ അബ്രാഹമിക് മതങ്ങളിൽ ഉണ്ടായിരുന്ന പല വിശ്വാസങ്ങളെ അപ്പാടെ എടുക്കുന്നുമുണ്ട്. അതിന്റെ മികച്ച ഒരു ഉദാഹരണമാണ് പന്നിയിറച്ചിയോടുള്ള പ്രൊഹിബിഷൻ. ചില ഇസ്ലാമിക സോഴ്സുകൾ അനുസരിച്ച് മുഹമ്മദ് നബി ഈ ഹനീഫി വിഭാഗത്തിന്റെ ഒരു ഭാഗമായിരുന്നു. ഈ മതങ്ങൾക്കെല്ലാം പുറമെ പേർഷ്യയിൽ നിന്നും എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്ന മൈനോറിറ്റികളായിട്ടുള്ള മറ്റു ചില മതവിഭാഗങ്ങളും ഉണ്ടായിരുന്നു. സൊറോആസ്ട്രിയനിസം, മസ്ദാക്കിസം ഒക്കെ അതിന്റെ മികച്ച ഉദാഹരണങ്ങളാണ്. ആദ്യഘട്ടങ്ങളിൽ ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ രാജാവ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ഒന്നും ഈ പ്രദേശത്തില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ പിന്നീട് ഗ്രീക്ക് ചരിത്രകാരന്മാരുടെയും റോമൻ ചരിത്രകാരന്മാരുടെയും ഗ്രന്ഥങ്ങളിലൂടെ അവിടെ ഒരു രാജവാഴ്ച അല്ലെങ്കിൽ രാജസങ്കല്പമുണ്ടായി എന്ന് മനസ്സിലാക്കാം. പ്രധാനമായിട്ടും അറബ് രണ്ട് രാജ്യമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഉത്തരഭാഗത്ത് നോർത്ത് അറബും ദക്ഷിണ ഭാഗത്ത് സൗത്ത് അറബും. അതിൽ സൗത്ത് അറബായിരുന്നു ആദ്യഘട്ടത്തിൽ ഏറ്റവും ശക്തരായിട്ട് നിലനിന്നിരുന്നത്. അവിടെ രാജ്യഭരണം അല്ലെങ്കിൽ മൊണാർക്കി ആയിരുന്നു ഉണ്ടായിരുന്നത്. മൊത്തത്തിൽ ഭരിക്കുന്ന ഒരു രാജാവുണ്ട്. അതിനു പുറമേ ആ രാജ്യം പല പ്രൊവിഷകളായിട്ട് അല്ലെങ്കിൽ പല സ്റ്റേറ്റുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ സ്റ്റേറ്റും ഭരിക്കുന്നത് ഗവർണർമാരാണ്. അതായത് റോമിൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന അതാണ്ട് അതേ ഭരണരീതി തന്നെയായിരുന്നു സൗത്ത് അറബിലുണ്ടായിരുന്നത്. അതേസമയം നോർത്ത് അറബിലുണ്ടായിരുന്നത് തീർത്തും വ്യത്യസ്തമായിട്ടുണ്ടായിരുന്ന ഒരു ഭരണരീതിയാണ്. ഒളിയാർക്കി എന്ന പേരിലാണ് അതിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്. അതായത് ഒരു രാജാവല്ല, ഒരു കൂട്ടം ആളുകൾ, സുപ്പീരിയറായിട്ടുള്ള ആളുകളായിരുന്നു ആ പ്രദേശം ഭരിച്ചിരുന്നത്. AD 4-ാം നൂറ്റാണ്ടാകുമ്പോഴേക്കും സൗത്ത് അറബിലുണ്ടായിരുന്ന കുറേയധികം ട്രൈബൽസ് അവിടെ നിന്നും നോർത്തിലേക്ക് പലായനം ചെയ്യുകയുണ്ടായി. അതിനെ തുടർന്ന് പിന്നീട് സൗത്ത് ക്രമേണ നശിക്കുകയും നോർത്ത് കുറച്ചുകൂടെ ശക്തമായിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറുകയും ചെയ്തു. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് അറേബ്യയിലെ ആദ്യത്തെ രാജ്യം തമുഡ് ഗോത്ര വിഭാഗത്തിന്റെ രാജ്യമായിരുന്നു. 700 BC-യിൽ, അതായത് 2700 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അത് പ്രബല്യത്തിലുണ്ടായിരുന്നത്. ഇന്നത്തെ യമൻ നിൽക്കുന്ന പ്രദേശത്ത് 200 AD അല്ലെങ്കിൽ 200 CE Sabaean dynasty ആയിരുന്നു ഉണ്ടായിരുന്നത്. അവർ പ്രബലരായിട്ടുള്ള ഒരു ഡൈനാസ്റ്റി തന്നെയായിരുന്നു. പക്ഷേ ഏതാണ്ട് 80 വർഷക്കാലം മാത്രമേ അവർക്ക് ഭരിക്കാൻ സാധ്യമായുള്ളൂ. 280 AD ഒരു വലിയ യുദ്ധമുണ്ടായി. ആ യുദ്ധത്തെ തുടർന്ന് ഹിമറൈറ്റുകൾ ആ പ്രദേശം പിടിച്ചടക്കുകയായിരുന്നു. അവർ പിന്നീട് കുറേ അധികം കാലം യമൻ ഭരിക്കുകയുണ്ടായി. ഭരിക്കുക മാത്രമല്ല, തൊട്ടടുത്തുണ്ടായിരുന്ന പ്രദേശങ്ങൾ കീഴടക്കി അതൊരു വലിയ പ്രദേശമാക്കി മാറ്റാനും അവർക്ക് സാധ്യമായി. ദക്ഷിണ ഭാഗം ഏതാണ്ട് പൂർണ്ണമായിട്ടും അവരുടെ കീഴിലായി. ഉത്തരഭാഗത്ത് അങ്ങ് നജ്റാൻ വരെയുള്ള പ്രദേശങ്ങൾ അവർ കീഴടക്കി. CE 5-ാം നൂറ്റാണ്ട് അല്ലെങ്കിൽ AD 5-ാം നൂറ്റാണ്ടിൽ ആ പ്രദേശം ഭരിച്ചിരുന്നത് അബു ഖരീബ എന്ന് പറയുന്ന ഒരു രാജാവാണ്. അയാൾ ജൂതമതം സ്വീകരിക്കുകയുണ്ടായി. കൂടാതെ അയാളുടെ രാജ്യത്തിലുണ്ടായിരുന്ന ആളുകളെ കൊണ്ട് നിർബന്ധപൂർവം ജൂതമതത്തിലേക്ക് മതപരിവർത്തനം നടത്താനും ശ്രമിക്കുകയുണ്ടായി. പക്ഷേ ക്രൂരമായിട്ടുള്ള പ്രോസിക്യൂഷനുകൾ നടക്കുന്നത് അയാളുടെ മകന്റെ ഭരണകാലത്താണ്. യൂസഫ് എന്നാണ് അയാളുടെ മകന്റെ പേര്. മകൻ നിർബന്ധപൂർവം പലരെയും ജൂതമതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിനെ എതിർത്ത് നിന്നവരെ എല്ലാവരെയും അയാൾ കൊന്നുകളയുകയായിരുന്നു. ഈ പ്രോസിക്യൂഷന് പ്രധാനമായിട്ടും ഇരയായത് ക്രിസ്ത്യാനികൾ തന്നെയായിരുന്നു. അവിടെ നിൽക്കാൻ ഒരു ഗതിയുമില്ലാതെ ആയപ്പോൾ ക്രിസ്ത്യാനികൾ അവിടെ നിന്നും എത്യോപ്യയിലേക്ക് പലായനം ചെയ്തു. എത്യോപ്യ വളരെ അരികിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. മാത്രമല്ല, ആ പ്രദേശം അപ്പോൾ ഭരിച്ചിരുന്നത് ഒരു ക്രിസ്ത്യൻ ഡൈനാസ്റ്റിയായ അക്സും രാജവംശമായിരുന്നു. പിന്നീട് 524 AD അല്ലെങ്കിൽ 524 CE Aksum രാജവംശവും ഇങ്ങനെ പലായനം ചെയ്തു പോയ ക്രിസ്ത്യാനികളും ഒരു വലിയ പട നയിച്ചുകൊണ്ട് യമനിലേക്ക് പോകുന്നുണ്ട്. ആ യുദ്ധത്തിൽ ഹെമറൈറ്റുകളെ പൂർണ്ണമായിട്ടും കീഴടക്കാൻ അവർക്ക് സാധിക്കുന്നുമുണ്ട്. ശേഷമാണ് യമനിലെ പ്രധാനപ്പെട്ട ഒരു നഗരമായിട്ടുള്ള സനയിലെ ഒരു വലിയ ക്രിസ്തീയ ദേവാലയം സ്ഥാപിക്കുന്നത്. അതിന്റെ പിന്നിൽ വേറെയും ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. തൊട്ടരികിലുണ്ടായിരുന്ന മെക്ക ഒരു വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതിനെ അത്തരത്തിലേക്ക് വളർത്തിയെടുക്കുന്നതിൽ അവിടുത്തെ വിശ്വാസങ്ങൾക്കും വലിയ പങ്കുണ്ടായിരുന്നു, കാബയ്ക്ക് വലിയ പങ്കുണ്ടായിരുന്നു. അത്തരത്തിൽ മെക്കയ്ക്ക് സമാനമായിട്ടുള്ള ഒരു ശക്തിയായിട്ട് വളർന്നു വരിക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവർ അങ്ങനൊരു ദേവാലയം ആരംഭിക്കുന്നത്. പിന്നീട് മെക്കയും ഈ സനയും തമ്മിൽ പരസ്പരം യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ യമൻ ഭരിച്ചിരുന്നത് എത്യോപ്യൻ വൈസ്രോയിയായ അബ്രഹയാണ്.
അയാൾ ഒരു വലിയ പടയുമായിട്ട് മെക്കയിലേക്ക് പോകുന്നുണ്ട്. മെക്കയെ കീഴ്പ്പെടുത്തുക എന്നതായിരുന്നു അയാളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഒരു വലിയ ആനപ്പടയെ തന്നെ അയാൾ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ആ യുദ്ധത്തിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് CE 6-ാം നൂറ്റാണ്ടിൽ എത്യോപ്യൻസും പേർഷ്യൻസും തമ്മിൽ യമനിൽ ഒരു യുദ്ധം നടക്കുന്നുണ്ട്. അതോടുകൂടി എത്യോപ്യൻസിന്റെ യമനിലെ ഭരണം അവസാനിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ പേർഷ്യ, അതായത് ഇന്നത്തെ ഇറാൻ ഭരിച്ചിരുന്നത് സസാനിയൻ രാജവംശമാണ്. ശക്തരായിട്ടുള്ള ഒരു രാജവംശം തന്നെയായിരുന്നു. റോമക്കാർക്ക് എന്നും ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. അറേബ്യൻസിനും ഇത് വലിയ വെല്ലുവിളികളായിട്ട് മാറുന്നുണ്ട്. സെൻട്രൽ അറേബ്യയിലെ ആദ്യ രാജവംശമായിട്ടുള്ള കിൻഡ രാജവംശം ഇല്ലാതെയാകുന്നതും ഈ പേർഷ്യക്കാർ കാരണം തന്നെയാണ്. കിൻഡ ശക്തമായിട്ടുള്ള ഒരു ഡൈനാസ്റ്റി തന്നെ ആയിരുന്നു. അവർക്ക് ബൈസന്റൈന്റെ കീഴിലുണ്ടായിരുന്ന പല ടെറിട്ടറികളും കീഴടക്കാൻ പോലും സാധ്യമായിരുന്നു. ആ കീഴടക്കലിനൊക്കെ ശേഷമാണ് അവർ പേർഷ്യയെ അല്ലെങ്കിൽ സസാനിയൻ ഡൈനാസ്റ്റിയെ ആക്രമിക്കുന്നത്. പക്ഷേ അവിടെ അവർക്ക് കൈപൊള്ളി. അതോടുകൂടി തന്നെ കിൻഡ ഡൈനാസ്റ്റി പൂർണ്ണമായിട്ടും തകർന്നടിയുകയായിരുന്നു. അറേബ്യയുടെ കിഴക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്തിരുന്ന ഒരു രാജ്യമായിരുന്നു ലാക്മിഡ്. അതിന്റെ കിഴക്ക് ഭാഗത്ത് പേർഷ്യ ആയിരുന്നു ഉണ്ടായിരുന്നത്, അതായത് സസാനിയൻസ് ഭരിച്ചിരുന്ന പേർഷ്യ. 324 AD ഈ ലാക്മിഡ് പേർഷ്യയെ ആക്രമിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിൽ പേർഷ്യ ഭരിച്ചിരുന്നത് ഷപ്പൂർ രണ്ടാമനായിരുന്നു. ശക്തമായിട്ടുള്ള ആ യുദ്ധത്തിൽ ലാക്മിഡിനെ പൂർണ്ണമായിട്ടും കീഴ്പ്പെടുത്താൻ പേർഷ്യക്കാർക്ക് സാധ്യമാകുന്നുണ്ട്. പിന്നീട് 700 AD വരെ ഈ പ്രദേശം പേർഷ്യയുടെ ഒരു പ്രൊവിഷനായിട്ട് നിലനിൽക്കുകയുണ്ടായി. 700 AD അത് പൂർണ്ണമായിട്ടും പേർഷ്യയുടെ ഒരു ഭാഗമായിട്ട് തന്നെ മാറുകയായിരുന്നു. ഇസ്ലാം ഭരണകാലത്തിന് മുൻപുള്ള കാലഘട്ടത്തിൽ അറേബ്യ ഒരൊറ്റ വലിയ ശക്തിയായിട്ടൊന്നും മാറുന്നില്ല. അവർ സംസാരിച്ചിരുന്നത് ഒരേ തരത്തിലുള്ള ഭാഷയാണെങ്കിൽ പോലും അവർക്ക് തമ്മിൽ ഒരു യൂണിറ്റി ഉണ്ടായിരുന്നില്ല. മെക്ക എന്ന് പറയുന്ന ഒരു വലിയ ശക്തി അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊക്കെ പരാജയമായിട്ട് മാറുകയായിരുന്നു. പിന്നെ ഇസ്ലാമിക ഭരണത്തിൽ ഇത് വലിയ ഒരു ശക്തിയായിട്ട് മാറുകയായിരുന്നു. സൈനികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ശാസ്ത്രപരമായിട്ടും ഒരു വലിയ ശക്തിയായിട്ട് മാറി. ആ കാലഘട്ടത്തിൽ ശാസ്ത്രത്തിന് ഇവർ നൽകിയിട്ടുള്ള സംഭാവനകൾ നമുക്ക് ഒരു തരത്തിലും ഒഴിച്ചുകൂടാൻ സാധിക്കാത്തത് തന്നെയാണ്. ഇസ്ലാമിക ഡൈനാസ്റ്റിയെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അത്തരത്തിലുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നതാണ്. റോമൻ സാമ്രാജ്യത്തെക്കുറിച്ച് പൂർണ്ണമായി വിവരിക്കുന്ന ഒരു വീഡിയോ സീരീസ് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്.